കേരളത്തിലെ വിശ്വാസ സമൂഹത്തിനും രാഷ്ട്രീയ മണ്ഡലത്തിനും ഒരുപോലെ പ്രാധാന്യമുള്ള ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ള വിവാദം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കാണ് ഇപ്പോൾ തള്ളിവിട്ടിരിക്കുന്നത്. കട്ടിടപ്പാളിൽ സ്വർണ്ണം പൂശിയതുമായി ബന്ധപ്പെട്ട് നടന്നതായി ആരോപിക്കപ്പെടുന്ന തട്ടിപ്പിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനുമായ എൻ വാസുവിന്റെ പങ്ക് സംബന്ധിച്ച കണ്ടെത്തലുകൾ അതീവ ഗുരുതരമാണ്. വിജിലൻസ് അന്വേഷണ സംഘം കണ്ടെത്തിയ ഗുരുതര വീഴ്ചകളുടെയും രേഖകളിലെ കൃത്രിമങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം വാസുവിന്റെ മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത് കേസിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. ശബരിമല ക്ഷേത്രത്തിന്റെ കട്ടിളപ്പാളിയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് നടന്നതായി പറയുന്ന ഇടപാടിലാണ് തട്ടിപ്പ് നടന്നതായി വിജിലൻസ് കണ്ടെത്തിയത്. ഈ വിവാദത്തിന്റെ കാതൽ സ്വർണ്ണപ്പാളികൾ ഔദ്യോഗികമായി രേഖകളിൽ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയതിലെ ദുരൂഹതയാണ്. 2019 ഫെബ്രുവരി 16-ന് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ കമ്മീഷണർക്ക് നൽകിയ കത്തിൽ കട്ടിളപ്പാളികളെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നാണ് രേഖപ്പെടുത്തിയത്. ഇത് സ്വർണത്തിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. എന്നാൽ അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു ഫെബ്രുവരി 26-ന് ബോർഡിന് നൽകിയ ശുപാർശയിൽ നിന്ന് സ്വർണം പൂശിയ എന്ന സുപ്രധാന ഭാഗം ഒഴിവാക്കി ചെമ്പുപാളികളെന്ന് മാത്രമാക്കി ചുരുക്കി. ഈ മാറ്റം സ്വർണത്തിന്റെ മൂല്യം മറച്ചുവെക്കാനും നിയമപരമായ പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടാനും ലക്ഷ്യമിട്ടിട്ടുള്ള ആസൂത്രിത നീക്കമായിരുന്നുവെന്ന വിജിലൻസ് കണ്ടെത്തലാണ് കേസിൽ വഴിത്തിരിവായത്. കരാർ ഏറ്റെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി അധികമായി കിട്ടിയ സ്വർണം എന്തു ചെയ്യണമെന്ന സംശയവുമായി ഔദ്യോഗികമായി ബന്ധപ്പെടേണ്ട കമ്മീഷണറോടോ ബോർഡിനോടോ അല്ലാതെ നേരിട്ട് എൻ വാസുവിന് ഇമെയിൽ അയച്ച് ഉപദേശം തേടിയത് ഇരുവരും തമ്മിലുള്ള അടുത്ത ബന്ധത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ നടപടി ഞെട്ടിക്കുന്നതാണെന്ന് ഹൈക്കോടതി പോലും നിരീക്ഷിച്ചിരുന്നു. ഈ രേഖാപരമായ കൃത്രിമങ്ങളെല്ലാം നടക്കുന്നത് എൻ വാസു കമ്മീഷണറായിരുന്ന കാലയളവിലും അദ്ദേഹത്തിന്റെ അറിവോട് കൂടിയുമാണെന്ന കണ്ടെത്തലാണ് അന്വേഷണത്തിന്റെ ശ്രദ്ധ വാസുവിലേക്ക് തിരിയാൻ കാരണം. ശബരിമലയിലെ ഈ വിവാദത്തിൽ എൻ വാസു എന്ന വ്യക്തിയുടെ പങ്ക് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനവും ദേവസ്വം ബോർഡിനുള്ളിലെ അദ്ദേഹത്തിന്റെ സ്ഥാനവും നിർണായകമാണ്. CPM നേതാവും മുൻ കുളനട പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന വാസു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായാണ് അറിയപ്പെടുന്നത്. 2018 ശബരിമല സ്ത്രീ പ്രവേശന വിധി നടപ്പാക്കിയ സമയത്ത് അന്നത്തെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെ മറികടന്ന് ദേവസ്വം കമ്മീഷണർ എന്ന നിലയിൽ സർക്കാരിന് വേണ്ടി നിർണായകമായ എല്ലാ ഇടപെടലുകളും നടത്തിയത് വാസുവായിരുന്നു. സ്ത്രീ പ്രവേശന വിവാദങ്ങൾക്ക് പിന്നാലെ പത്മകുമാർ സ്ഥാനമൊഴിഞ്ഞപ്പോൾ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിതനായി. കമ്മീഷണർ ആയിരിക്കെ തുടങ്ങിയ ശബരിമലയിലെ അദ്ദേഹത്തിന്റെ അമിതമായ സ്വാധീനം പ്രസിഡന്റ് സ്ഥാനത്തെത്തിയപ്പോഴും തുടർന്നു. അഴിമതി കേസുകളിൽ കുടുങ്ങിയ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാറിന് വാസു നൽകിയ പിന്തുണയും അദ്ദേഹത്തെ തന്റെ സ്വകാര്യ PA ആയി നിയമിച്ചത് ഭരണപരമായ സുതാര്യതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന സുധീഷിനെ PA സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിലൂടെ സുധീഷ് എല്ലാ ദേവസ്വം ബോർഡ് ഫയലുകളും കാണുന്ന ഉദ്യോഗസ്ഥനായി മാറി. ഈ നീക്കത്തിലൂടെ സർക്കാരിനും തനിക്കും വേണ്ടപ്പെട്ടവനാണ് സുധീഷ് എന്ന സന്ദേശം നൽകാൻ വാസു ശ്രമിച്ചു. വിവാദമായ സ്വർണ്ണ ഇടപാടുകളിൽ സുധീഷും പ്രതിപ്പട്ടികയിലുണ്ട്. ഈ രാഷ്ട്രീയ ഭരണപരമായ സ്വാധീനം കാരണം വാസുവിനെ കേസിൽ നിന്നും ഒഴിവാക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന ആരോപണം ശക്തമാണ്. ഈ കേസിന്റെ ഏറ്റവും വലിയ നിയമപരമായ പരിരക്ഷാ അന്വേഷണം കേരള ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് നടക്കുന്നതെന്നതാണ്.
ഹൈക്കോടതിയുടെ നിരീക്ഷണം രാഷ്ട്രീയ ഇടപെടലുകൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദമില്ലാതെ പ്രവർത്തിക്കാൻ അവസരം നൽകുകയും ചെയ്യുന്നു. ആരെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് രക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് അന്വേഷണ സംഘത്തിന് തന്നെ നിയമപരമായ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് SITക്ക് അറിയാം. അതുകൊണ്ടാണ് എൻ വാസുവിനെ പോലെയുള്ള ഉന്നത സ്വാധീനമുള്ള വ്യക്തികളെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ധൈര്യപ്പെടുന്നത്. വാസുവിന്റെ ഭരണകാലത്തുണ്ടായ നടപടികളെക്കുറിച്ച് വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അനുബന്ധ റിപ്പോർട്ട് കേസിന്റെ ദിശ മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുമുണ്ട്. 2019 രേഖകളിൽ കൃത്രിമം ഈ റിപ്പോർട്ടിലാണ് അക്കമിട്ട് നിരത്തിയത്. SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള SIT സംഘം ശബരിമല സന്നിധാനത്തെ എക്സിക്യൂട്ടീവ് ഓഫീസിലെത്തി 2019 രേഖകളും തിരുവാഭരണ കമ്മീഷണർ വരെയുള്ളവരുടെ ഒപ്പിട്ട മഹസറുകളും വിശദമായി പരിശോധിക്കുകയാണ്. രേഖാപരമായ തെളിവുകൾ ശേഖരിക്കുന്നതിൽ അന്വേഷണ സംഘം അതീവ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ സുതാര്യത, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിലെ വിശ്വസ്തത എന്നിവയെക്കുറിച്ച് വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നുമുണ്ട്. ഭക്തർ ക്ഷേത്രത്തിന് നൽകുന്ന സ്വർണം ഉൾപ്പെടെയുള്ള വിലയേറിയ വസ്തുക്കളുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർക്കും ബോർഡ് അംഗങ്ങൾക്കും അറിവുണ്ടായിരുന്നെങ്കിൽ പോലും രേഖകളിൽ കൃത്രിമം കാണിച്ചത് പൊതുജന വിശ്വാസത്തെ തകർക്കുന്നതാണ്. ഭരണകക്ഷികൾക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം ഉന്നത സ്ഥാനങ്ങളിൽ നിയമിക്കുമ്പോൾ ഭരണപരമായ കഴിവുകളെക്കാൾ രാഷ്ട്രീയ വിധേയത്വം മാനദണ്ഡമാവുകയും അഴിമതികൾക്ക് വഴിയൊരുക്കുകയും ചെയ്യാമെന്ന വിമർശനത്തിന് ഈ സംഭവം ബലം നൽകുന്നു. വാസു സുധീഷ് കുമാർ ബന്ധം ഇതിന് ഉദാഹരണമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു സാമ്പത്തിക അഴിമതി കേസ് എന്നതിലുപരി കേരളത്തിലെ ഒരു പ്രമുഖ ഭരണകൂടവും രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഭരണത്തിലെ സുതാര്യതയെക്കുറിച്ചുമുള്ള ഗൗരവമായ ചോദ്യങ്ങളും ഉയർത്തുന്നു. എൻ വാസുവിന്റെ മൊഴിയെടുക്കുന്നതോടെ രേഖകളിലെ കൃത്രിമം ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു, സ്വർണത്തിൽ അധികമായി വന്നതിന്റെ യഥാർത്ഥ കൈമാറ്റം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള സത്യം പുറത്തുവരുമെന്നും പ്രതീക്ഷിക്കാം. ഹൈക്കോടതിയുടെ നിരീക്ഷണം നിലനിൽക്കുന്നതിനാൽ അന്വേഷണ സംഘത്തിന്റെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് സത്യം കണ്ടെത്താൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് വിശ്വാസ സമൂഹവും പൊതുജനങ്ങളും. ഈ കേസിന്റെ വിധി ദേവസ്വം ബോർഡ് ഭരണരംഗത്തെ ഭാവി പരിഷ്കാരങ്ങൾക്കും നിയമപരമായ ഇടപെടലുകൾക്കും നിർണായകമായ ഒരു നാഴികക്കല്ലായി മാറുമെന്നതിലും സംശയമില്ല.